നെയ്യാറിൽ നിന്നു കാണാതായ 61കാരിയുടെ മൃതദേഹം തിരുനെൽവേലിയിൽ നിന്നും കണ്ടെത്തി. ഇവർ പീഡനത്തിന് ഇരയായതായി പോലീസ് വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് നിന്നും കാണാതായ 61കാരിയെ തിരുനെൽവേലിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. നെയ്യാർ ഡാം സ്വദേശിനിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ തിരുനെൽവേലി സ്വദേശി വിപിൻ രാജിനെ പോലീസ് പിടികൂടി. ഇവർ പീഡനത്തിന് ഇരയായതായി പോലീസ് വ്യക്തമാക്കി. പീഡനത്തിന് ശേഷം കഴുത്തു ഞെരിച്ചു കൊന്നുവെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ മാസം 29-ന് രാത്രി 11 മണിക്ക് ശേഷമാണ് കൊലപാതകം നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. തിരുനെൽവേലിയിലെ ആളൊഴിഞ്ഞ പറമ്പിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഈ മാസം 11-നാണ് 61കാരിയെ കാണാനില്ലെന്ന് കാട്ടി ബന്ധുക്കൾ നെയ്യാർ ഡാം പോലീസിൽ പരാതി നൽകിയത്. സ്ഥിരമായി പള്ളിയിൽ പോകുന്നയാളായിരുന്നു കൊല്ലപ്പെട്ട സ്ത്രീ. ദിവസങ്ങൾക്കു ശേഷമാണ് മടങ്ങി വരാറുള്ളത്. 3 ആഴ്ചയായിട്ടും സ്ത്രീയെ കാണാതായതോടെയാണ് ബന്ധുക്കൾ പരാതി നൽകിയത്. ഇവർ വർക്കലയിൽ പോയതായി പ്രാഥമിക അന്വേഷണത്തിൽ പോലീസിന് സൂചന ലഭിച്ചു. എന്നാൽ പിന്നീട് വിവരമൊന്നും ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ മാസം 29-ന് രാത്രി 11 മണിയോടെ റോഡിൽ നിൽക്കുകയായിരുന്ന സ്ത്രീയെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പ്രതി വിപിൻ രാജ് ബൈക്കിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് ആളൊഴിഞ്ഞ പറമ്പിലെത്തിച്ച് പീഡിപ്പിച്ചു. നിലവിളിച്ച സ്ത്രീയെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയെന്നും പ്രതി വിപിൻ രാജ് പോലീസിനോട് പറഞ്ഞു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. News desk, Mediavision.